എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നല്ല അടിപൊളി ഒരു പയറുതോരനാണ് ഉണ്ടാക്കുന്നത്, നല്ല നാടൻ രീതിയിൽ. അതിന് ആവശ്യമായ സാധനങ്ങൾ: പയറ് കഴുകി വൃത്തിയായി എടുത്തത് ചെറുതായി അരിഞ്ഞത് ഒരു ബൗളിൽ, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഉപ്പ്, 1/4 ടേബിൾ സ്പൂൺ ജീരകം, 2-3-4 പച്ചമുളകും ചെറിയ വെളുത്തുള്ളിയും ഒരു 3-4 എണ്ണം എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ, ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടെ നമുക്ക് നോക്കിയാലോ. ഗ്യാസ് കത്തിച്ചൊരു പാൻ വെച്ചതിന് ശേഷം പാൻ നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് ഇളക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് അരിഞ്ഞു വച്ചേക്കുന്ന പയറും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കണം. പയറൊന്ന് ചെറുതായി വാടി വരുമ്പോഴത്തേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. പയറ് വേവാൻ ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. ഇനി നമുക്ക് തോരന് വേണ്ടിയ ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ ചേർത്ത് 1/4 ടേബിൾ സ്പൂൺ ജീരകം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, എടുത്തു വച്ചേക്കുന്ന 3-4 പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ചെറുതായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരുപാട് അരയാൻ പാടില്ല. ആ സമയം കൊണ്ട് ഇവിടെ നമ്മുടെ പയറ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ പയറിന്റെ അകത്ത് ശകലം പോലും വെള്ളം ചേർക്കാറില്ല. ഇനി നമുക്ക് തയ്യാറാക്കി വച്ചേക്കുന്ന അരപ്പ് ഇതിന്റെ അകത്തോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ യോജിപ്പിക്കുക.
തേങ്ങയുടെ പച്ചമണം മാറാൻ വേണ്ടി നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. ദാണ്ട് ഇവിടെ നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റിയായ പയറ് തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ശകലം പോലും വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് നല്ല ഡ്രൈ ആയി തന്നെ വന്നിട്ടുണ്ട്, കുഴഞ്ഞു പോയിട്ടില്ല. എല്ലാവരും ഈ രീതിയിലൊന്ന് പയർ തോരൻ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്നും കൂടി പറയണം. പിന്നെ ഈ രീതിയിലേ എല്ലാവരും പയറുതോരൻ ഉണ്ടാക്കത്തുള്ളൂ. എല്ലാവർക്കും എന്റെ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് ബെല്ലൈക്കണൂടെ ഒന്ന് അമർത്തണേ, ലൈക്കും കൂടെ ചെയ്യണം. ഇനി എന്റെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.